തോന്നിയതാ എനിക്ക്.
ആ.
അവളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കണം എനിക്ക് തോന്നി.
ആരെ?
അമ്മായിമ്മേനെ എനിക്കതേ തോന്നുള്ളൂ.
ഉം, ഉം.
അമ്മായിമ്മേനെ പെട്രോൾ ഒഴിച്ച് അവളെ കത്തിക്കണം. അവളെ പെട്രോൾ അവിടെ കെട്ടിയാലും കത്തിക്കണം. ഇവിടെ കെട്ടിയാലും കണ്ട് കത്തിക്കണം. എൻ്റെ വലിയ കോൺട്രാക്ട് തിളകത്ത കണ്ട അവനെ ആദ്യം തല്ലിക്കൊന്നിട്ട് വേണം ഇവനെ ശവം ഇവിടെ കൊണ്ട് നടക്കാൻ വേണ്ടി. ഇവനെ ഞാൻ പറഞ്ഞ ഇവനെ ശവം ഈ പിള്ളേരെ ആ പെമ്പളത്തിന് പരിചയം കാണാൻ ഇവനെ അനുവദിക്കരുത്. പോലീസുകാർ ഇവരെ അനുവദിക്കില്ല. പോലീസുകാരെ പോലീസുകാരുടെ കൈക്കൂലി വെച്ചോണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. എനിക്കറിയുന്ന കാര്യമത്.
അത് അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഇവരുടെ വീട്ടിൽ പോയിട്ടുണ്ടോ ജിസ്മോളുടെയൊക്കെ?
എൻ്റെ ചേട്ടൻ അത് നിങ്ങളത് ആരും എനിക്കറിയാത്. ആ പെണ്ണ് ചുത്തമാ. പെണ്ണ് മുത്തോലി പഞ്ചായത്ത്, ഞങ്ങളുടെ പഞ്ചായത്തിൽ, ഞാനിവിടെ അവസ്ഥ എൻ്റെ പഞ്ചായത്ത് ഇവിടെയാണ്. അത് അതിൻ്റെ അമ്മ വെച്ചുകൊണ്ട് അതുകൂടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇരുന്ന പെണ്ണാ അത്. ചുത്തപാവാ പെണ്ണല്ല. പെണ്ണ് അപരാധിക്കാനേ വേഷത്തിന് ആ പെണ്ണ് പോയതല്ല, ചുത്തപാവാ അത്. ആ തള്ള മരിച്ച കാരണം കൊണ്ട് അതിന് പകരം ആ പെണ്ണ് നിന്നപ്പോൾ ജയിച്ചില്ല. പിന്നെ അഡ്വക്കേറ്റല്ലേ. പക്ഷേ ചുത്തപാവാ ചേട്ടാ. എന്നുവെച്ചാൽ നിങ്ങൾ അതിന് വേണ്ടി അതിന് വേണ്ടി നിങ്ങൾ പ്രതികരിക്കണ്ട. നിങ്ങൾ ടി വിയിൽ
ആ അമ്മ കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളുടെയും ശബ്ദമായിട്ടാണ് ആ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കയ്യിൽ കിട്ടിയാൽ ഞാൻ അവളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് പറയുന്നത് സത്യമായ കാര്യമാണ്. ഞങ്ങളെ പോലുള്ള എല്ലാ സാധാരണക്കാരുടെയും മനസ്സിൽ തോന്നിയിട്ടുള്ള തോന്നലാണ് ഇതൊക്കെ, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അതാണ് അവരാ വിളിച്ചു പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ജിസ്മോളെ പോലെ അത്രയും പാവമാകരുത് പെണ്ണുങ്ങൾ ഒരിക്കലും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലേ അതിനെ തിരിച്ചു പറഞ്ഞ് പൊരുതി നിൽക്കാനുള്ള തന്റെ ഇടം ഇന്നത്തെ സ്ത്രീകൾക്ക് ഒത്തിരി ആവശ്യമാണ്. ഇല്ലാത്തടത്താണ് ഇങ്ങനത്തെ കുഴപ്പങ്ങളൊക്കെ വന്നു ചേരുന്നത്. അമ്മ പറയുന്ന ബാക്കി കാര്യങ്ങളൂടെ നമുക്ക് കേട്ടിട്ട് വരാം.
വന്ന് ചിലപ്പോൾ കെട്ടിയതിൻ്റെ കുതിരം കാണും. എന്നിട്ട് എനിക്ക് ഞാൻ രണ്ട് പ്രസവിച്ചു, എനിക്ക് രണ്ട് പെൺമക്കളുള്ള ഒരിക്കലും അമ്മായിമ്മ അതിൻ്റെ കൈയൊക്കെ പൊളിച്ചതാണ് പറയുന്നത്.
ഉം. ഉം, ഉം.
അതിൻ്റെ വീട് തെളിഞ്ചുറങ്ങാടല്ലേ.
ഉം, ഉം, ഉം.
എന്നിട്ട് അതേ വേണ്ടിയിട്ട് എന്നാ പറഞ്ഞാലും എന്താ രണ്ട് പെമ്പിടെയല്ല കുഞ്ഞിട്ട് ഒരു രണ്ട് വയസ്സുള്ള അഞ്ച് വയസ്സുള്ള കൊച്ചു അമ്മാനെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഒരിക്കലും നമുക്ക് നിങ്ങൾക്ക് പിള്ളേരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സഹിക്കില്ല. ഞാൻ പറഞ്ഞിരിക്കാം ഇവിടെ അമ്മായിമ്മ ആദ്യം തല്ലിക്കൊള്ളണം അവളെ. ആ കൂടെ ഞാൻ നിൽക്കാം, തീ വിട്ടുള്ള ഞാനും ആ കൂടെ ഞാൻ നിൽക്കും. എനിക്ക് രണ്ട് പിള്ളേരുള്ള അവൾ ഒരിക്കലും ആ ചെയ്ത അവൾ തെറ്റായി ചെയ്ത്. ഏഹ് എനിക്കുള്ള ഈ രണ്ട് വയസ്സുള്ള കൊച്ചെന്ന് പറഞ്ഞാൽ മാനെ പിള്ളേർക്കെല്ലാം അറിയാം മാനെ. ഈ അഞ്ച് വയസ്സിന് കഴിഞ്ഞ കൊണ്ട് ആക്കിയിരുന്നത് അവർക്ക് വന്നാൽ പിന്നെ അത് പിള്ളേർ അനാഥ വന്നിട്ട് കൂടെ പിള്ളേർ നിർത്താൻ പോലെ നിങ്ങളെ. ഏഹ് എനിക്ക് പിന്നെ ഞാൻ ഓർത്ത് തന്നെ അറിയാം. അത് ഓർത്ത് കാണുന്നത് വെച്ചാൽ അത് മരിച്ചിട്ട് പിന്നെ പിള്ളേർ ജീവിച്ചിരുന്ന അമ്മായിമ്മ പിന്നെ അതിനും പോയി കിടക്കും. എനിക്ക് അതിൻ്റെ കെട്ടിയതിനും കുഴപ്പമുണ്ട്. ഇല്ലേ പിന്നെ ഈ അയാൾ തെള്ളുകാശിന്റെ തള്ളകത്ത അയാൾ ജോലി അയാൾക്കും കൂടെ മനസ്സിലില്ലാതെ ഈ കാര്യം നടക്കിയെന്നുള്ളത് എനിക്കറിയാം. അത് ഏത് കോടതിയിലും ഞാൻ ചെന്ന് പറയും. എനിക്ക് ഞാനും പെണ്ണ എൻ്റെ ആ പെണ്ണിൻ്റെ രണ്ട്
ജിസ്മോളെ വളരെ നല്ലതുപോലെ അറിയാവുന്ന ഒരു അമ്മയാണ്. അവരുടെ പറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു അമ്മയാണ് ആ സംസാരിച്ചത്. അവര് പറയുന്നത് കേട്ടില്ലേ, ആ സ്ത്രീയെ തല്ലിക്കൊല്ലണം. അതായത് അത് ആ പെങ്കൊച്ചിന്റെ കൈയൊക്കെ പൊള്ളിച്ച കഥകളൊക്കെ അവർക്കറിയാം. അവർ പറയുന്നത് അവർ ഏത് കോടതിയിലും പോയി പറയാൻ തയ്യാറാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നമ്മളെ പോലുള്ള സ്ത്രീകളുടെയൊക്കെ ശബ്ദമാണ് ആ അമ്മ അവിടെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടിൽ നടന്ന കൊടും ക്രൂരതകളാണ് ആ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അമ്മ കോടതിയിൽ പോയി പറയാൻ പോലും അവർ തയ്യാറാണെന്നാണ് പറയുന്നത്. അമ്മ പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടെ നമുക്ക് കേൾക്കാം.
ആ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ആ അമ്മയ്ക്ക് ആ ടീച്ചർ എന്ന് പറയുന്ന ആ അമ്മായിയമ്മയെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് ആ അമ്മയ്ക്ക്. ആ അമ്മ പറഞ്ഞത് മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്ത് വൈറലാക്കി ഇതിനെതിരെ പ്രതികരിക്കണം. ഇത് ഷൈനിയുടെ കേസ് പോലെയല്ല ഈ കേസ്. ജിസ്മോളുടെ കേസിൽ അവരുടെ വീട്ടുകാർക്കും ഇത് തെളിയിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് ഇത് തെളിയിക്കണമെന്നാണ് ഞങ്ങളും പറയുന്നത്. എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനത്തെ അവസ്ഥകളൊക്കെ നടക്കുന്നുണ്ട്. ഈ അമ്മായിയമ്മമാരെന്ന് പറയുന്ന ആൾക്കാര്, ഇവർക്ക് ചെറുക്കനെ കല്യാണത്തിന് ചെന്ന് പെണ്ണ് കണ്ടപ്പോ അറിയത്തില്ലായിരുന്നു അത് ഇച്ചിരി കറുത്തതാണെന്നും സ്ത്രീധനമൊക്കെ കുറഞ്ഞു പോയെങ്കിൽ അന്നേ ഇതൊക്കെ പറഞ്ഞ് പരിഹരിക്കേണ്ട കാര്യങ്ങളല്ലേ. കെട്ടി വീട്ടിൽ കൊണ്ടുചെന്നതിന് ശേഷമാണോ ഈ പെണ്ണുങ്ങളുടെ മണ്ടയ്ക്ക് കുതിര കയറുന്നത്? എത്രയെന്നും പറഞ്ഞ് പെണ്ണുങ്ങൾ സഹിച്ചു കൊണ്ട് കിടക്കും. നിങ്ങൾ പറ, എത്ര എത്ര സഹിക്കും നമ്മള്? ഏഹ് അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കണം. പ്രതികരിക്കേണ്ട സമയം ആയിട്ട് വരികയാണ്. ആ ജിമ്മി എന്ന് പറയുന്ന അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പുന്നാര മോനായിട്ട് പെണ്ണും പിള്ളേനെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയാത്ത ഇവനൊക്കെ എന്തിനാണ് കെട്ടാൻ പോകുന്നത്? ആ അമ്മ പറഞ്ഞത് സത്യമായ കാര്യമല്ലേ ആ അമ്മ പറഞ്ഞത്? നമുക്ക് ബാക്കി ആ അമ്മ പറയുന്നത് എന്താന്ന് കേട്ടിട്ട് വരാം.
അത് ഒരിക്കലും നിങ്ങൾ എന്നെ കൂട്ടിരിക്കണം. നിങ്ങൾ ചാനൽ കൊണ്ട് ഇങ്ങനെ ടി വിക്കകത്ത് വാർത്ത മാത്രം കാണിച്ചാൽ പോലെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവരെ ചെന്ന് പ്രതികരിക്കുന്നത്. അവളെ എൻ്റെ കൈക്കിട്ട് അവളെ മണ്ണൊഴിച്ചവളെ കത്തിഞ്ഞവളെയാണ്. എനിക്ക് രണ്ട് പിള്ളേരുള്ള പത്ത് മാസം തന്ന പ്രസവിക്കുന്ന വേണ്ട പെണ്ണൊക്കെ അറിയത്തുള്ളൂ. ആണുങ്ങളും മണ്ടക്കെട്ട് കയറിക്കൊണ്ട് മക്കളെ ഉണ്ടാക്കിയാൽ മതി, അറിയോ? ഈ പെണ്ണുങ്ങളുടെ പത്ത് മാസം പ്രസവിക്കുന്ന കാര്യം പറഞ്ഞാൽ പെണ്ണൊക്കെ വിഷമമായിട്ടുള്ളൂ. നിങ്ങൾക്ക് ചാനലാണെങ്കിൽ അവിടെ ആദ്യമേ അവൻ്റെ അവിടെ കെട്ടിയത് അവിടെ അമ്മായിമ്മയുടെ തല തല്ലിപ്പറിക്കും നിങ്ങളെ. ആ കൂടെ ഞാൻ നിങ്ങളോട് വരാം, അറിയാമോ? എനിക്ക് രണ്ട് ഞാൻ എൻ്റെ മക്കൾ രണ്ടുപേരും പെണ്ണുങ്ങളെ കെട്ടിച്ചു വിട്ടാം. പത്ത് മാസം തന്ന പ്രസവിക്കുന്ന വേദനയുള്ള പെണ്ണ് പെണ്ണ് പെണ്ണുങ്ങൾക്ക് അറിയത്തുള്ളൂ. ആണുങ്ങൾ ഇമ്മ പെണ്ണുങ്ങളെ മട്ടക്കെട്ട് കയറി കിടന്നാൽ മതി, അറിയാമോ? അത് ഞാനവിടെ ഞാൻ ചെന്ന് പറയും. പക്ഷേ കേട്ടല്ലോ, അവളെ അവനെ ഇവിടെ കെട്ടിയതും കൂടെ അറിയാം, ഇവിടെ കാറ്റത്തും കൂടെ ആ പട്ടി അറിയാം. അവനവിടെ കണ്ട് വലിയ കോൺട്രാക്ടർ ആണ്ടെന്നാ പറഞ്ഞവന്. ഏ അല്ല,
ബസ് ബസ്സൊക്കെ ഉണ്ടോ?
എവിടെ എവിടെ ഇവിടെ ബസ് ബസ് അത് കിട്ടാൻ എനിക്കറിയത്തില്ല, പക്ഷെ ഇവിടെ അടുത്താന്ന് എനിക്കറിയാം.
അവർക്ക് അവർക്ക് ബസ്സുണ്ടോ?
ജിസ്മോളുടെ വീട്ടുകാരെ ഏത് പ്രതിസ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായാലും മുന്നോട്ട് തന്നെ പോകണം. ഈ കേസ് തെളിയിക്കുകയാണ് വേണ്ടത്. ആ പാവം പിഞ്ചു കുഞ്ഞുങ്ങൾക്കും ആ അമ്മയ്ക്കും നീതി കിട്ടണമെന്നാണ് പറയാനുള്ളത്. അതിനുവേണ്ടി ചാനലുകള്, യൂട്യൂബില് റിയാക്ഷൻ വീഡിയോസ് നടത്തുന്നവര് എല്ലാവരും മുന്നോട്ട് വന്ന് ഇതിനു വേണ്ടി ശബ്ദ ശബ്ദമെടുത്ത് പ്രതികരിച്ച് ഇത് ഈ വീഡിയോ എത്രയും വൈറലാക്കാൻ പറ്റുമോ അത്രയും വൈറലാക്കി മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയാണേലും സത്യം ജയിക്കണം. ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും ജിസ്മോൾക്കും നീതി കിട്ടണം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പറയുക.